നമസ്കാരം, welcome back to my YouTube channel. Bigg Boss season six episode അമ്പത്തി അഞ്ചിൻ്റെ റിവ്യൂ ആണ്. രാവിലെ തന്നെ എല്ലാവരും വട്ടം കൂടി ഇരുന്ന് രതീഷിൻ്റെ ഗെയിമിനെ പറ്റിയിട്ട് പറയുകയാണ്. രതീഷിൻ്റെത് ഭയങ്കര നിലവാരം കുറഞ്ഞ ഗെയിമാണെന്നുള്ളതാണ് ആരുടെ, ഗബ്രീൻ്റെ അഭിപ്രായം. ഈ ഗബ്രിയും ജാസ്മിനൊക്കെ ക്വാളിറ്റി, നിലവാരം, സ്റ്റാൻഡേർഡ് എന്നൊക്കെ സംസാരിക്കണ കേൾക്കുമ്പോൾ ഞാൻ ഓർക്കും ഇതാരായി പറയുന്നേ എന്നുള്ളത്. അന്നൊരു എപ്പിസോഡിൽ പ്രേക്ഷകരുടെ ഒരു മെസ്സേജ് വായിപ്പിച്ചിരുന്നല്ലോ ഗബ്രീനെ കൊണ്ട് തന്നെ. അതിൽ ജാസ്മിൻ്റെയും ഗബ്രീൻ്റെയും പേര് നിലവാരത്തിൻ്റെ കാര്യത്തിൽ എടുത്തു പറഞ്ഞിട്ടും ഒരു മാറ്റവും ഇല്ലാത്ത ആൾക്കാരാണിപ്പോൾ നിലവാരത്തിനൊക്കെ കുറിച്ചിട്ട് സംസാരിക്കുന്നത്. രതീഷ് ലോക ചൊറിയനാണെന്നുള്ളതാണ് ശ്രീരേഖേൻ്റെയും അൻസിബേൻ്റെയൊക്കെ അഭിപ്രായം. അപ്പം രതീഷിനെ പറ്റിയുള്ള ചർച്ച കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സായിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുകയാണ്. സായിക്ക് തീരെ വയ്യ, നടുവേദനയാണ്. അപ്പം ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, എനിക്ക് അത്ര പെയിൻ സഹിക്കാൻ പറ്റാണ്ടായാലേ ഞാൻ ഇങ്ങനെ പറയുള്ളൂ എന്നൊക്കെ. അങ്ങനെ സായിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് അത് കഴിഞ്ഞിട്ട്. അപ്പോൾ സായിൻ്റെ വൈഫിൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. ഇപ്പോൾ സായി ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്. അപ്പം നിലവിൽ ക്വിറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടെന്ന് ആ ഒരു രീതിയിലല്ല അവർ സംസാരിക്കുന്ന കേട്ടപ്പോൾ തോന്നിയത്. എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റട്ടെ. ഇപ്പോൾ ഈ സായി നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതുപോലെ ഗെയിം കളിച്ചില്ലെങ്കിലും കുറച്ച് നിലവാരമുള്ള ആൾക്കാരും അവിടെ വേണ്ടേ? ഇതൊരു പേഴ്സണാലിറ്റി ഗെയിം ഷോയും കൂടെ ആണല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം ജയിൽ നോമിനേഷനാണ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഞാൻ എന്തൊക്കെ മാനദണ്ഡം പറഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ വ്യക്തി താല്പര്യത്തിനനുസരിച്ചിട്ടല്ലേ നോമിനേറ്റ് ചെയ്യുള്ളൂ എന്ന്. എന്നാലും പറയാം, ഒട്ടും സജീവമല്ലാത്ത, ഗെയിമിനോട് നീതി പുലർത്താത്ത ആൾക്കാരെയാണ് പിന്നെ നോമിനേറ്റ് ചെയ്യേണ്ടതെന്ന്. ശരിയാണ്, ബിഗ് ബോസിന് പോലും അവിടെ ഒരു വിലയില്ല. ചില സമയത്തൊക്കെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത് കേൾക്കുമ്പം ആരോ എന്തോ കിടന്ന് പറയുന്നു എന്നുള്ളൊരു രീതിയിലാണ് അവിടെ ഉള്ളവരുടെ പെരുമാറ്റം. അങ്ങനെ ആദ്യം പവർ ടീമാണ് ജയിലിലേക്ക് പോകാനുള്ളവരെ സെലക്ട് ചെയ്യുന്നത്. ഗബ്രീനെയും ജിൻഡോനെയാണ് അവർ സെലക്ട് ചെയ്യുന്നത്. ഗബ്രി കുറച്ച് ഡൗൺ ആണ്, അപ്പം അത് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് നോമിനേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഗബ്രീൻ്റെ റീസൺ. ജിൻഡോ ഗെയിമിനിടയ്ക്ക് നമ്മുടെ സായിൻ്റെ നടുവേദനയെ പറ്റി ഇങ്ങനെ കളിയാക്കി സംസാരിച്ചല്ലോ, അപ്പം അങ്ങനെ സംസാരിക്കാൻ പാടില്ല, അപ്പം അതിനുള്ളൊരു ശിക്ഷയായിട്ട് ജയിലിലേക്ക് വിടുന്നു എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തരായിട്ട് വന്നിട്ട് നോമിനേറ്റ് ചെയ്യുകയാണ്. ആദ്യം അൻസിബയാണ് വന്നത്. അൻസിബ റസ്മിനെയും സിജോനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. റസ്മിൻ ഗെയിമിൽ ഭയങ്കര ഡൗൺ ആണ്, സിജോ ആണെങ്കിൽ കാട്ടുതീയാണെന്നൊക്കെ പറഞ്ഞു. സിജോ കാട്ടുതീൻ്റെ കാര്യം പറഞ്ഞും പോയി. ഇപ്പം എല്ലാവരും അതെടുത്തിട്ടാണ് അലക്കുന്നത്. അപ്പോൾ സിജോ പറഞ്ഞതുപോലെയൊന്നും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. അഭിഷേക് വന്നിട്ട് സിജോനെയും അൻസിബേനെയാണ് പറയുന്നത്. സെയിം കാര്യം തന്നെ, ഗെയിമിൽ ഭയങ്കര ഡൗൺ ആണ്, പറച്ചിൽ മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഉള്ളത്. ജിൻഡോ വന്നിട്ട് അർജുനെയും സിജോനെയാണ് പറയുന്നത്. അപ്പോൾ അർജുനെ പറയാനുള്ള റീസൺ അർജുൻ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു എന്നുള്ളതാണ്. സിജോ പറഞ്ഞതുപോലെ ഗെയിം കളിക്കുന്നില്ല, പറച്ചിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതിൽ. നോറ വന്നിട്ട് അർജുനെയും അപ്സരയാണ് പറയുന്നത്. രണ്ടുപേരും ഗെയിമിൽ ഡൗൺ ആണ്, അപ്സര നേരത്തെക്കാട്ടിൽ ഇപ്പോൾ വെച്ച് നോക്കിയാൽ ഭയങ്കര താഴ്ന്നു പോകുന്നു എന്നുള്ളത്. ശ്രീതു അഭിഷേകിനെ അപ്സരേനെയാണ് പറയുന്നത്. ഗെയിം കളിക്കുന്നില്ല, അഭിഷേക് ഭയങ്കര സൈലൻ്റ് ആണ്, അപ്സര നേരത്തെ വെച്ച് നോക്കിയാൽ ഭയങ്കര ഡൗൺ ആണ് എന്നുള്ളത്. ഋഷി അഭിഷേകിനെ അപ്സരേനെ. അഭിഷേക് ഭയങ്കര സൈലൻ്റ് ആണ്, മുന്നോട്ട് വന്ന് കളിക്കുന്നില്ല. അപ്സര ഭയങ്കര താഴ്ന്നു പോകുന്നു അപ്സരേൻ്റെ ഗെയിം എന്നുള്ളത്. ജാസ്മിൻ വന്നിട്ട് അഭിഷേകിനെയും നോറേനെയാണ് പറയുന്നത്. അഭിഷേക് പറയുന്നത് പോലെ നന്നായിട്ട് ഗെയിം കളിക്കും എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഒന്നും കാണാനില്ല. നോറ പിന്നെ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നതെന്നാണ് എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതുപോലെ ടാസ്കുകളൊന്നും മനസ്സിലാക്കൂല, അതുകൊണ്ട് ടാസ്ക് മനസ്സിലാക്കി പിന്നെ കളിക്കാൻ വേണ്ടിയിട്ട് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നു എന്നുള്ളത്. അപ്സര വന്നിട്ട് അൻസിബേനെ നോറേനെയാണ് പറയുന്നത്. അൻസിബ വന്ന നാൾ തൊട്ടൊരു മാറ്റവും ഇല്ല, അതേപോലെ തന്നെയാണ് പോകുന്നത്. പിന്നെ നോറ മറ്റുള്ളവരെ കുറ്റം പറയാനുള്ള എന്തെങ്കിലും ടാസ്ക് ആണെങ്കിൽ മാത്രമേ ഭയങ്കര സന്തോഷമായിട്ട് വന്നിട്ട് ചെയ്യുള്ളൂ. അതല്ലാതെ നോർമലായിട്ട് ഇവിടെ എല്ലാവരും കളിക്കുന്ന ടാസ്ക് വരുമ്പോഴത്തേക്കിനും ഒരു സന്തോഷവും ഒരിക്കലും കാണാറില്ല എന്നൊക്കെയാണ് അപ്സര പറയുന്നത്. അത് ഏറെക്കുറെ ശരിയുമാണ്. ഗബ്രി വന്നിട്ട് നോറേനെയും അർജുനെയും നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അർജുൻ അഭിഷേകിനെയും റസ്മിനെയും നോമിനേറ്റ് ചെയ്യുന്നു. സിജോ റസ്മിനെയും അൻസിബേനെയും നോമിനേറ്റ് ചെയ്യുന്നു. അതിൽ സിജോ പറയുന്ന റീസൺ, റസ്മിൻ ഇവിടെ നിൽക്കാൻ പോലും ഇപ്പം നിൽക്കുന്നത് തന്നെ ഒരു യോഗ്യതയില്ലാതെയാണ്. കാരണം പവർ ടീമിൽ കയറിയത് കൊണ്ട് മാത്രം ഈ ആഴ്ച നിലനിന്ന് പോകുന്ന ഒരാളാണ് റസ്മിൻ. വളരെ ശരിയാണ്. റസ്മിൻ അഭിഷേകിനെയും സിജോനെയും ഏകദേശം എല്ലാം സെയിം റീസൺ തന്നെയാണ്, ഗെയിമിൽ താഴത്തേക്ക് പോകുന്നു എന്നുള്ളത്. അങ്ങനെ നാല് പേരെ ജയിലിലേക്ക് പോകാനായിട്ട് സെലക്ട് ചെയ്യുന്നു. സോറി, ഇപ്രാവശ്യം നാല് പേരെയാണ് സെലക്ട് ചെയ്യേണ്ടിയിരുന്നത് ജയിലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അഭിഷേക്, സിജോ, ഗബ്രി, ജിൻഡോ അങ്ങനെ നാല് പേരെയും സെലക്ട് ചെയ്യുന്നു. ഇപ്പം ജാസ്മിനും ഗബ്രിക്കും പിന്നെ ജയിൽ നോമിനേഷനെ കുറിച്ചിട്ട് ഭയങ്കര പരാതി. കാരണം പവർ ടീം ഗബ്രീനെ നോമിനേറ്റ് ചെയ്തത്. ഇപ്പം ഗബ്രി പറയുന്നത് എൻ്റെ ഔദാര്യത്തിലാണ് ശരണ്യയും ശ്രീരേഖയൊക്കെ അവിടെ നിൽക്കുന്നത്, എന്നിട്ടും എന്നെ ഇങ്ങനെ നോമിനേറ്റ് ചെയ്തല്ലോ എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞിട്ട് ശ്രീരേഖേൻ്റെ മറ്റേ കാഞ്ചനയായിട്ടുള്ള ഒരു ആക്ടായിരുന്നു. അത് എനിക്ക് കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കണ്ടില്ല, അത് സ്കിപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ടൊരു ടാസ്ക് കൊടുക്കുകയാണ്, ജയിലിൽ പോകാതെ രണ്ട് പേർക്ക് രക്ഷപ്പെടാം. അപ്പം ആരൊക്കെയാണ് പേരായിട്ട് പോകേണ്ടതെന്നുള്ളത് ബാക്കിയുള്ളവർക്ക് തീരുമാനിക്കാം. അങ്ങനെ ഗബ്രിയും സിജോൻ്റെയും പേര് അവരൊരുമിച്ച് പോകണമെന്നുള്ളത് നാല് പേര്, ഗബ്രിയും ജിൻഡോൻ്റെയും പേര് നാല് പേര് പറഞ്ഞു. അത് ഇപ്പോൾ ക്യാപ്റ്റന് തീരുമാനിക്കാം ഇവരിൽ ആരൊക്കെ രണ്ടുപേര് തമ്മിലാണ് ഗെയിം കളിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ക്യാപ്റ്റൻ തീരുമാനിക്കുന്നത് ഗബ്രിയും ജിൻഡോയും പോട്ടെ, റസ്മിനാണല്ലോ ക്യാപ്റ്റൻ. അപ്പോൾ ഗബ്രിയും ജിൻഡോയും പോട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ഗബ്രിയും ജിൻഡോയും ഒരു ടീം, സിജോയും അഭിഷേകും ഒരു ടീം. അപ്പോൾ ടാസ്ക് ഇതാണ്, രണ്ടുപേരും ഒരു കയറിൻ്റെ അറ്റത്ത് പിടിക്കുക, എന്നിട്ട് ബ്രഷ് ആ കയറിൽ കൂടെ ബാലൻസ് ചെയ്ത് അതിൻ്റെ നടുക്കൊരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്, ആ ഗ്ലാസ്സിലേക്ക് കറക്റ്റായിട്ട് കൊണ്ട് ഇടുക എന്നുള്ളതാണ് ടാസ്ക്. അതിൽ ഗബ്രിയും ജിൻഡോയും നന്നായിട്ട് കളിച്ചു, അവർ ജയിച്ചു. അങ്ങനെ അവർ ജയിലിൽ പോകാതെ രക്ഷപ്പെട്ടു. അപ്പോൾ ഇവിടെ ഗബ്രിക്ക് ഭയങ്കര ദേഷ്യം, കാരണം റസ്മിൻ ഗബ്രീനെയും ജിൻഡോനെയും കൂടെ ജയിലിലേക്ക് പോകാനായിട്ട് വിട്ടു എന്നുള്ളത്. അതേപോലെ ബാക്കിയുള്ളവർ ഇപ്പോൾ ഗബ്രി നന്നായിട്ട് ഗെയിം കളിച്ചിട്ടും ബാക്കിയുള്ളവർക്കൊരു അവസരം കൊടുത്തിരുന്നു. ഇപ്പം ഗബ്രി ജിൻഡോൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ജിൻഡോ ചില സമയത്ത് ഗെയിമിലൊക്കെ ഉഴപ്പുമല്ലോ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ജയിലിൽ പോട്ടെ എന്നുള്ള രീതിയിലാണ് ബാക്കിയുള്ളവർ നോമിനേറ്റ് ചെയ്തത്, സോറി ഈ ഗ്രൂപ്പ് തിരിച്ചപ്പോഴും പറഞ്ഞത്. അപ്പോൾ അതിലൊക്കെ ഗബ്രിക്കും ജാസ്മിനും ഒക്കെ ഭയങ്കര ദേഷ്യം. പ്രത്യേകിച്ച് റസ്മിനാണല്ലോ അത് ഡിസൈഡ് ചെയ്തത്. ഈക്വൽ ആയപ്പോൾ നാല് നാല് എന്നുള്ളത് വന്നപ്പോൾ റസ്മിനാണത് റസ്മിൻ്റെ ഒരു വോട്ട് കൊണ്ടാണ് ഗബ്രിയും ജിൻഡോ എന്നുള്ളത് വന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് റസ്മിൻ വന്നിരുന്നിട്ട് അത് വിശദീകരിക്കുന്നുണ്ട്, എനിക്ക് എങ്ങനെയെങ്കിലും സിജോ പോകണമായിരുന്നു. അപ്പോൾ ജിൻഡോ ആണെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾ നല്ലതുപോലെ ടാസ്ക് കളിക്കും, അയാൾക്ക് ജയിലിൽ പോകാനായിട്ട് തീരെ താല്പര്യമില്ല. അപ്പം എനിക്ക് ഉറപ്പായിരുന്നു ജിൻഡോ നല്ലതുപോലെ കളിക്കുമെന്ന്, അതുകൊണ്ടാണ് ഗബ്രീനെയും ജിൻഡോനെയും കൂടെ ഇട്ടതെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് സ്ഥിരം ജാസ്മിൻ്റെയും ഗബ്രീൻ്റെയും ഒരു ദേഷ്യപ്പെടൽ. ഈ ജാസ്മിനൊക്കെ ഇതെങ്ങനെ ഇത്രയും സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാതെ ആവാൻ പറ്റുന്ന ജാസ്മിനെ? ഒരു മനുഷ്യൻ എങ്ങനെയൊക്കെ പെരുമാറരുത് എന്നുള്ളത് ഇവരെ കണ്ട് പഠിച്ചാൽ മതി. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ എപ്പിസോഡിൽ. Thank you for watching.